എല്ലാവർക്കും എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു വീഡിയോ അയച്ചു തന്നിരിക്കുന്നത് ഒരു കുഞ്ഞു ടീച്ചറാണ്. ടീച്ചർ ക്ലാസ് ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. സംസ്ഥാനങ്ങളും തലസ്ഥാനങ്ങളുമാണ് അദ്ദേഹം നിങ്ങളെ പഠിപ്പിക്കുന്നത്. വളരെ രസകരമായി വരച്ചിട്ട് തന്നെ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അതൊരു പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെ മനസ്സിലേക്ക് ആ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായും കാണുക. അപ്പോൾ ആ കുഞ്ഞു ടീച്ചറുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ഗയാമിത്ര. ഞാനിവിടെ പറയാൻ പോകുന്നത് ഇന്ത്യയുടെ സംസ്ഥാനങ്ങളും അവയുടെ ക്യാപിറ്റൽസുമാണ്. First north. നോർത്തില് ഇതാണ് ജമ്മു ആൻഡ് കാശ്മീർ. ഈ ജമ്മു ആൻഡ് കാശ്മീർ ഒരു സംസ്ഥാനമായിരുന്നു, പക്ഷേ അത് ഇപ്പോൾ ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. ഈ കേന്ദ്രഭരണ പ്രദേശത്തിനെ രണ്ടായി വിഭജിച്ചു. ഇത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ജമ്മു ആൻഡ് കാശ്മീരും പിന്നെ ലഡാക്കും. ഈ ജമ്മു ആൻഡ് കാശ്മീരിന്റെ ക്യാപിറ്റലാണ് ശ്രീനഗർ. ജമ്മു ആൻഡ് കാശ്മീരിന്റെ ക്യാപിറ്റലാണ് ശ്രീനഗർ. ഇതാണ് ലഡാക്ക്. ഈ ലഡാക്കിന്റെ ക്യാപിറ്റലാണ് ലേ. ലഡാക്കിന്റെ ക്യാപിറ്റലാണ് ലേ. ഇതാണ് ഹിമാചൽ പ്രദേശ്. ഇതാണ് ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശിന്റെ ക്യാപിറ്റലാണ് ഷിംല. ഹിമാചൽ പ്രദേശിന്റെ ക്യാപിറ്റലാണ് ഷിംല. അടുത്ത ഇതാണ് പഞ്ചാബ്. പഞ്ചാബ്. പിന്നെ ഇതാണ് ഹരിയാന. ഇതാണ് ഹരിയാന. ഈ പഞ്ചാബിന്റെ ഹരിയാനന്റെ ക്യാപിറ്റൽ ചണ്ഡീഗഡ് തന്നെയാണ്. ഈ പഞ്ചാബിന്റെ ഹരിയാനന്റെ ക്യാപിറ്റൽ ചണ്ഡീഗഡ് തന്നെയാണ്. ഇതാണ് നമ്മുടെ ഡൽഹി. ഡൽഹിയാണ് ഇന്ത്യയുടെ ക്യാപിറ്റൽ. ഇന്ത്യയുടെ ക്യാപിറ്റലാണ് ഡൽഹി. ഈ ഡൽഹി ഒരു യൂണിയൻ ടെറിട്ടറിയാണ്. ഈ ഡൽഹിയുടെ ക്യാപിറ്റലാണ് National Capital Territory of Delhi. National Capital Territory of Delhi. ഇതാണ് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിന്റെ ക്യാപിറ്റലാണ് ഡെറാഡൂൺ. ഡെറാഡൂൺ ആണ് ഉത്തരാഖണ്ഡിന്റെ ക്യാപിറ്റൽ. ഇതാണ് രാജസ്ഥാൻ. ഈ രാജസ്ഥാനാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. രാജസ്ഥാൻ. ഈ രാജസ്ഥാന്റെ ക്യാപിറ്റലാണ് ജയ്പൂർ. ഈ ജയ്പൂരിനെ പിങ്ക് സിറ്റി എന്ന് അറിയപ്പെടുന്നുണ്ട്. ജയ്പൂരിനെ പിങ്ക് സിറ്റി എന്ന് അറിയപ്പെടുന്നുണ്ട്. ഇതാണ് ഗുജറാത്ത്. ഈ ഗുജറാത്തിന്റെ ക്യാപിറ്റലാണ് ഗാന്ധിനഗർ. ഗാന്ധിനഗറാണ് ഗുജറാത്തിന്റെ ക്യാപിറ്റൽ. ഇതാണ് മധ്യപ്രദേശ്. മധ്യപ്രദേശിന്റെ പേര് വരാൻ കാരണം ഈ സംസ്ഥാനം മധ്യഭാഗത്തുള്ളത് കൊണ്ടാണ്. ഈ സംസ്ഥാനം മധ്യഭാഗത്തുള്ളത് കൊണ്ടാണ് മധ്യപ്രദേശിന് പേര് വന്നത്. ഈ മധ്യപ്രദേശിന്റെ ക്യാപിറ്റലാണ് ഭോപ്പാൽ. മധ്യപ്രദേശിന്റെ ക്യാപിറ്റലാണ് ഭോപ്പാൽ. ഇതാണ് മഹാരാഷ്ട്ര. ഇതാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്ര. ഈ മഹാരാഷ്ട്രയുടെ ക്യാപിറ്റലാണ് മുംബൈ. മുംബൈയാണ് മഹാരാഷ്ട്രന്റെ ക്യാപിറ്റൽ. ഈ മുംബൈന്റെ ആദ്യകാല പേരെന്താണ്? ബോംബെ എന്നാണ്. മുംബൈന്റെ ആദ്യകാല പേര് ബോംബെ എന്നാണ്. ഇതാണ് ഉത്തർപ്രദേശ്. ഇതാണ് ഉത്തർപ്രദേശ്. ഇത് ഉത്തർപ്രദേശാണ്. ഈ ഉത്തർപ്രദേശിന്റെ ക്യാപിറ്റലാണ് ലക്നൗ. ഉത്തർപ്രദേശിന്റെ ക്യാപിറ്റലാണ് ലക്നൗ. ഇതാണ് ഛത്തീസ്ഗഡ്. ഇതാണ് ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡിന്റെ ക്യാപിറ്റലാണ് റായ്പൂർ. ഛത്തീസ്ഗഡിന്റെ ക്യാപിറ്റലാണ് റായ്പൂർ. ഇതാണ് ജാർഖണ്ഡ്. ജാർഖണ്ഡാണ് ഇത്. ജാർഖണ്ഡാണ്. ഈ ജാർഖണ്ഡിന്റെ ക്യാപിറ്റലാണ് റാഞ്ചി. ജാർഖണ്ഡിന്റെ ക്യാപിറ്റലാണ് റാഞ്ചി. ഇതാണ് ബീഹാർ. ഈ ബീഹാറിന്റെ ക്യാപിറ്റൽ ഏതാണ്? പാറ്റ്നയാണ്. ബീഹാറിന്റെ ക്യാപിറ്റൽ പാറ്റ്നയാണ്. ബീഹാറിന്റെ ക്യാപിറ്റൽ പാറ്റ്നയാണ്. ഇതാണ് വെസ്റ്റ് ബംഗാൾ. വെസ്റ്റ് ബംഗാൾ. ഈ വെസ്റ്റ് ബംഗാളിലെ ക്യാപിറ്റൽ ഏതാണ്? കൊൽക്കട്ട. കൊൽക്കട്ടയാണ് വെസ്റ്റ് ബംഗാളിന്റെ ക്യാപിറ്റൽ. കൊൽക്കട്ടയുടെ ആദ്യകാല പേര് കൊൽക്കട്ട. കൊൽക്കട്ടയുടെ ആദ്യകാല പേര് കൽക്കട്ടയാണ്. ഇതാണ് സിക്കിം. സിക്കിമിന്റെ ക്യാപിറ്റലാണ് ഗാങ്ടോക്ക്. ഗാങ്ടോക്ക് ആണ് സിക്കിമിന്റെ ക്യാപിറ്റൽ. സിക്കിമിന്റെ ക്യാപിറ്റൽ ഗാങ്ടോക്ക്. ഇതാണ് അരുണാചൽ പ്രദേശ്. ഈ അരുണാചൽ പ്രദേശിന്റെ ക്യാപിറ്റലാണ് ഇറ്റാനഗർ. ഇറ്റാനഗർ. അരുണാചൽ പ്രദേശിന്റെ ക്യാപിറ്റലാണ് ഇറ്റാനഗർ. ഇതാണ് ആസാം. ഈ ആസാമിന്റെ ഷേപ്പ് ഒരു ടി ഷേപ്പിലാണ് ഉള്ളത്. ഈ ആസാമിലാണ് ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിക്കപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിക്കപ്പെടുന്നത് ആസാമിലാണ്. ആസാമിന്റെ ക്യാപിറ്റലാണ് ദിസ്പൂർ. ആസാമിന്റെ ക്യാപിറ്റൽ ദിസ്പൂർ. ഇതാണ് മേഘാലയ. മേഘാലയന്റെ ക്യാപിറ്റൽ ഷിലോങ്. മേഘാലയ ഷിലോങ്. ഇതാണ് നാഗാലാൻഡ്. ഈ നാഗാലാൻഡിന്റെ ക്യാപിറ്റൽ കൊഹിമ. നാഗാലാൻഡിന്റെ ക്യാപിറ്റൽ കൊഹിമ. ഈ നാഗാലാൻഡിലാണ് ഹോൺബിൽ ഫെസ്റ്റിവൽ, മഴമുഴക്കി വേഴാമ്പിന്റെ ഫെസ്റ്റിവൽ എല്ലാ വർഷവും കൂടുമ്പോൾ നടക്കുന്നത്. അടുത്തത് ഇതാണ് മണിപ്പൂർ. മണിപ്പൂരിന്റെ ക്യാപിറ്റലാണ് ഇംഫാൽ. മണിപ്പൂരിന്റെ ക്യാപിറ്റലാണ് ഇംഫാൽ. ഇതാണ് ഐസ്വാൾ. അല്ല, ഇതാണ് മിസോറം. മിസോറമിന്റെ ക്യാപിറ്റലാണ് ഐസ്വാൾ.
ഇതാണ് ത്രിപുര. ഈ ത്രിപുരന്റെ ക്യാപിറ്റലാണ് അഗർത്തല. ത്രിപുരന്റെ ക്യാപിറ്റലാണ് അഗർത്തല. അടുത്തത് ഇതാണ് ഒഡീഷ. ഒഡീഷന്റെ ക്യാപിറ്റലാണ് ഭുവനേശ്വർ. ഒഡീഷന്റെ ക്യാപിറ്റലാണ് ഭുവനേശ്വർ. ഇതാണ് ഗോവ. ഗോവയാണ് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം, ഗോവയാണ്. ഗോവന്റെ ക്യാപിറ്റലാണ് പനാജി. ഗോവന്റെ ക്യാപിറ്റലാണ് പനാജി. അപ്പൊ ഇതാണ് കർണാടക. കർണാടകന്റെ ക്യാപിറ്റൽ ബംഗളൂരു. കർണാടകന്റെ ക്യാപിറ്റൽ ബംഗളൂരു. ഈ ബംഗളൂരുവിന്റെ ആദ്യകാല പേര് ബാംഗ്ലൂർ. ബംഗളൂരിന്റെ ആദ്യകാല പേര് ബാംഗ്ലൂർ. ഇത് ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനമായിരുന്നു. ഈ സംസ്ഥാനത്തിനെ രണ്ടാക്കി വിഭജിച്ചു. എന്നിട്ട് ഇവിടെ തെലുങ്കാനയും ഇവിടെ ആന്ധ്രാപ്രദേശുമാക്കി. അപ്പം തെലുങ്കാനന്റെ ക്യാപിറ്റലാണ് ഹൈദരാബാദ്. തെലുങ്കാനന്റെ ക്യാപിറ്റൽ ഹൈദരാബാദ്. ഇതാണ് ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിന്റെ ക്യാപിറ്റലാണ് അമരാവതി. അമരാവതിയാണ് ആന്ധ്രാപ്രദേശിന്റെ ക്യാപിറ്റൽ. ഓക്കെ, അടുത്തത് ഇതാണ് കേരളം. കേരളത്തിന്റെ ക്യാപിറ്റൽ തിരുവനന്തപുരം. തിരുവനന്തപുരം. ഇതാണ് തമിഴ്നാട്. തമിഴ്നാടിന്റെ ക്യാപിറ്റലാണ് ചെന്നൈ. തമിഴ്നാടിന്റെ ക്യാപിറ്റലാണ് ചെന്നൈ. അടുത്തത് ഇതാണ് ശ്രീലങ്ക. ഇതാണ് ശ്രീലങ്ക. ഈ ശ്രീലങ്കനെ ഇന്ത്യയുടെ കണ്ണുനീർ തുള്ളി എന്ന് അറിയപ്പെടുന്നു. ഈ ശ്രീലങ്കനെ കാണാൻ കണ്ണുനീർ തുള്ളിനെ പോലെ തന്നെയുണ്ട്. ഇന്ത്യയുടെ കണ്ണുനീർ തുള്ളി എന്ന് ശ്രീലങ്കനെ വിളിക്കുന്നുണ്ട്. ഈ ശ്രീലങ്കന്റെ ക്യാപിറ്റലാണ് കൊളംബോ. ശ്രീലങ്കന്റെ ക്യാപിറ്റലാണ് കൊളംബോ. അപ്പോൾ ഇത്രയും സംസ്ഥാനങ്ങൾ നമ്മൾ പഠിച്ചു. ആ സംസ്ഥാനങ്ങളുടെ ക്യാപിറ്റൽസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു.
എല്ലാവർക്കും ആ കുഞ്ഞുവാവിന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. വരച്ച് പഠിപ്പിച്ചിട്ടുണ്ട്, എല്ലാ കൃത്യമായ വിവരങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ വീഡിയോ അയച്ചു കൊടുക്കണം, അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ ചാനൽ എന്താ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യല്ലോ, അപ്പോൾ അതിന്റെ കൂടെയുള്ള ആ ബെല്ലൈക്കണും കൂടി ഞെക്കിയേക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തുള്ള പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ നമ്മൾ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ അയച്ചു തരാനുള്ള അവസരമുണ്ട്. നിങ്ങളെല്ലാവരും വീഡിയോ അയച്ചു തരിക. നിങ്ങളെ വീഡിയോസൊക്കെ ഇതിൽ കൂടി പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.